Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മുടെ ഫോണിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസുകൾ വരും. നമുക്ക് ആപ്ലിക്കേഷൻസിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൗസറിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ നമുക്ക് നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് നോട്ടിഫിക്കേഷൻസുകൾ നമുക്ക് മുകളിൽ നിന്ന് വന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ചില സമയത്ത് നമ്മളത് കുറേ കാണുന്ന സമയത്ത് താഴെ നമ്മളത് ക്ലിയർ ചെയ്ത് കളയും. പിന്നീട് നമ്മളത് എന്തോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ്, ഒരു നോട്ടിഫിക്കേഷൻ വന്നല്ലോ, അതെന്താണ്, എവിടെയാണത് കാണുന്നില്ലല്ലോ, നമ്മൾ ക്ലിയർ ചെയ്യുകയും ചെയ്തു. എങ്ങനെ നമുക്കത് അങ്ങനെ ക്ലിയർ ചെയ്ത മെസ്സേജുകൾ, നോട്ടിഫിക്കേഷൻസുകൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മളെ ഫോണിലേക്ക് വന്നിട്ടുള്ള ആപ്ലിക്കേഷനിൽ നിന്നും അതുപോലെ വെബ്സൈറ്റിൽ നിന്നും അതുപോലെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻസുകളൊക്കെ നമ്മളെ നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സിനകത്ത് വന്ന് കിടക്കുന്നുണ്ടായിരിക്കും. അതെങ്ങനെ എടുത്തു നോക്കും എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇതറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുന്നതിന് മുന്നേ നമ്മൾ അറിയാണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പിന്നീട് നമുക്കത് എവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുമെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സെർച്ച് ബാർ കാണാൻ വേണ്ടി സാധിക്കും. സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഡയറക്റ്റ് നമ്മൾ ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസുകളും ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഏതൊക്കെ ആപ്ലിക്കേഷനിൽ നിന്നാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് എന്നും ഏതൊക്കെയാണ് ആ നോട്ടിഫിക്കേഷൻ എന്നൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. എത്ര മെസ്സേജ് ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് വന്നിട്ടുണ്ടെന്നൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ സമയവും അതുപോലെ തന്നെ അതിൻ്റെ ഡേറ്റും എല്ലാം വളരെ കൃത്യമായി കൊണ്ട് തന്നെ നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്തുകൊണ്ട് നോക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് മിസ്സായി പോയ ഇതുപോലെയുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിക്കകത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാം അവിടെ തന്നെ ഉണ്ട്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അതുപോലെ ഏതൊക്കെ വെബ്സൈറ്റുകളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മളെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് വന്നിട്ടുള്ള നമുക്ക് എത്രത്തോളം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് കണ്ടില്ല, മുപ്പത്തിയഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ഏഴ് നോട്ടിഫിക്കേഷൻസ്, അതുപോലെ തന്നെ പത്ത് നോട്ടിഫിക്കേഷൻസ്, ഇങ്ങനെ ഇഷ്ടം പോലെ നോട്ടിഫിക്കേഷൻസുകൾ ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കിതൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ട് നോക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആരും ഇതുപോലെ നോട്ടിഫിക്കേഷൻ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.